ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പതിനൊന്നാം സീസൺ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ മുംബൈ സിറ്റിയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള പീറ്റർ കാറ്റ്കി Kerala Blasters ഇനെ അവരുടെ സ്വന്തം തട്ടകത്തിൽ പരാജയപ്പെടുത്തുക എന്നതാണ് തങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നെന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് മുന്നിൽ കളിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ളൊരു അനുഭവം തന്നെയാണ്. എന്നിരുന്നാലും കഴിഞ്ഞ സീസണിൽ നേരിടേണ്ടി വന്ന പരാജയത്തിന് ഈ സീസണിൽ മറുപടി നൽകുക തന്നെ ചെയ്യും. കിരീടം നിലനിർത്തുക എന്ന ഉത്തരവാദിത്വം തനിക്കുണ്ട്. അതിനുവേണ്ടി എല്ലാ അർത്ഥത്തിലും സജ്ജമായ ഒരു ടീം തന്നെയാണ് ഞങ്ങളുടേത്. I S എല്ലിലെ തന്നെ മികച്ച ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളുമാണ് മുംബൈ സിറ്റിക്ക് വേണ്ടി എക്കാലത്തെയും പോലെ ഇപ്പോഴും കളത്തിലിറങ്ങുന്നത്. എന്തൊക്കെ പറഞ്ഞാലും പണ്ടത്തെ പോലെ ഏതൊരു ക്ലബിനും കൊച്ചിയിൽ വന്ന് അവരെ പരാജയപ്പെടുത്തുക എന്നുള്ള അത്ര എളുപ്പമാവില്ല. ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകൻ Kerala Blasters ഇൻ്റെ ഭാഗമായതിനു ശേഷം ഇവാൻ്റെ പിള്ളേരെ അത്ര എളുപ്പത്തിൽ തോൽപ്പിക്കാൻ എതിരാളികൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇനിയും കഴിയുമെന്ന് തോന്നുന്നില്ല. അതുപോലെ ആരാധകർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിശബ്ദമായി തൊണ്ണൂറ് മിനിറ്റും കളി ആസ്വദിച്ച് പോകുന്നവരല്ല മഞ്ഞപ്പട. കളി ആരംഭിച്ച അവസാന നിമിഷത്തിലെ അവസാന വിസിൽ മുഴങ്ങുന്നത് വരെ ഈ ആരാധകർ എതിരാളികൾക്ക് നരകതുല്യമായ അന്തരീക്ഷമാണ് ഒരുക്കുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.